എങ്ങനെ ബ്രോ? ഗൈസ്, അങ്ങനെ കുട്ടിനെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പൊ വന്നിക്കണ്. അതേപോലെ ചിഞ്ചു വന്നിക്കണ്. ഏ ഇപ്പൊ പറയുമ്പോ ചിഞ്ചു ഇപ്പൊ വന്നിക്കണ്, ചിഞ്ചു വന്നിക്കണ്. അതേപോലെ കുട്ടിനെ പാലെടുത്ത് കൊടുത്തോ? ഞാനപ്പോ അതിന്റെ ഇടയിൽ ഒരു ബൊക്കെയൊക്കെ വാങ്ങാൻ വേണ്ടിട്ട് പോയത് ഇനിമ.
ഇനി ബൊക്ക ആർക്കാണ്
ഇത് നമ്മള് കുഞ്ഞോള് പ്രസവിച്ച് റൂമിക്ക് മാറ്റുമ്പോ നമ്മള് കുട്ടികൾ മൂന്നാളും പോയിട്ട് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കും.
കൊടുക്കുന്നോ?
ആ ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ട്.
ആ വാതിൽക്ക് നിർത്തിക്കൊണ്ടോളെ
ആ ഇത് പിന്നെ ഇബ്രുവിന് ഓൻ്റെ ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കാനാ.
കൊടുക്കാന്.
ഇത് പിന്നെ ഇവിടെ ഉള്ള ഹോസ്പിറ്റലിൽ കൊടുക്കാൻ. ഇപ്പൊ ഇതിന് ആരും ഇല്ലോണ്ടല്ലേ രാത്രിക്കത്തെ സ്റ്റാഫിന് ഇപ്പൊ കൊടുക്കാൻ പറയല്ലേ?
ഇതൊക്കെ അവിടെ തന്നെ മേടിച്ചല്ലേ?
അത് നിങ്ങളും ഉമ്മയും പോയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ഇതൊക്കെ ഷുഗർ ഫിൽസ്.
തന്നെ വാങ്ങിയത്.
അവിടെ ആകുമ്പോ നല്ല മുട്ടായി കിട്ടും. ഇതൊക്കെ ഷുഗർ ഫിൽസ് തന്നെ. ഇത് ഞാൻ വെറുതെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഒരു സെറ്റാക്കി തന്നതാ. ചെറിയൊരു ബൊക്ക വേണം പറഞ്ഞിട്ട്. എന്ത് അതേപോലെ നമ്മളെ ഇനായ വന്നിക്കണ. ഇനായ എങ്ങനെ ഉണ്ട്? ഏ
ഇനായ അതല്ല, മാഫി കൽബി ഇല്ലല്ല പാട്ടാടി കൊടുക്കാണ് കുട്ടിക്ക്.
ഏതാ പാട്ട് തിരിച്ചാളോള് പാടണേ? ഏ അതിന് ചോട്ടല്ലേടാ. കുട്ടിനെ മേത്തക്ക് മാറിട്ടോ നിങ്ങള്.
ഇനായിക്ക് ഇപ്പോഴും സംശയം മാറിയിട്ടില്ല.
എന്ത് അത് മൂക്കൊരു വലിയ.
ഇതിപ്പോ ആണാണോ? മൂക്കൊന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ.
നിങ്ങളെല്ലാരും പാടെ അതിന് ഓണത്തില്ല ഉറങ്ങിക്കോട്ടെ.
നിങ്ങളേ
ചിങ്കിടി ഉറങ്ങിക്കോട്ടാ. ഗൈസ്, അപ്പൊ കുട്ടീനെയൊക്കെ ക്ലിയർ ആയിട്ട് കണ്ടോളിട്ടോ. കുട്ടി ഇപ്പൊ ഉറങ്ങണേ, ഞാൻ കണ്ടില്ല.
തുറക്കണോ? കുറച്ച് തുറ തുറക്കണോ?
ഏ വേണ്ട, ഉറങ്ങിക്കോട്ടെ. കാരണം ഇത് ലൈറ്റ് ഫ്ലാഷ് അടിക്കണോണ്ടേ ഉറങ്ങ ഉണന്ന് കഴിഞ്ഞാൽ കണ്ണൊക്കെ ഫ്ലാഷാ.
ഫ്ലാഷ് ഒക്കെ അതിന് കുഴപ്പമുണ്ടല്ലോ. ഇങ്ങോട്ടൊക്കെ ഞാൻ വരെ കാടുന്നില്ല കൂടെ പറ്റിയ ഇതാക്കിയാ മതി.
ആ മറിച്ചിടല്ലേ ബെഡ്. കളിച്ചിട്ട് പറഞ്ഞിട്ടില്ലേ? നോക്കാം, ഈ സാധനമൊക്കെ കറണ്ട് പിടിച്ചണ സാധനം കേട്ടോ.
നോക്ക, ഞാൻ നിങ്ങളോടേ ഞാൻ നിങ്ങളോട് ഇണ്ണിനെ എവിടെ നിന്ന് കാണാനാ പറഞ്ഞത്? കസാലമ നിന്ന് എത്തി നോക്കാനല്ലേ പറഞ്ഞത്? നോക്കി ഇണ്ണിക്ക് നോക്കാം, ബാബു
ആ
കളിച്ചിട്ട് എന്താ പോയിനി?
ഔട്ടോ. ഒരു ഇവിടെ ഒരു അലാറമ്പല് എന്തോ പിടിച്ച് നെക്കിക്കണ്.
ആ പെട്ടെന്ന് എമർജൻസി ആവുമ്പോ സിസ്റ്ററെ വിളിക്കാനുള്ളതാണ്. അപ്പൊ അവർക്ക് അവിടെ ബെല്ലോ.
വിനായ കുട്ടിന്റെ എ സി ഇട്ട് കൊടുത്തിക്കണ്.
അതേപോലെ ബാത്റൂമിലില്ല ആ ക്ലോസറ്റിന്റെ അവിടെ ഒരു സാധനല്ലേ നോക്കിയിട്ട് അത് നൂല് അത് വലിച്ചാലും സിസ്റ്റർ വരും.
പോയിക്കണേ. വിനായ നല്ല കുട്ടിയായിട്ട് ഫോൺ
അത് ഗർഭിണിയാക്ക് പെട്ടെന്ന് എണീക്കാൻ കഴിയണില്ലേ ഹെൽപ്പിനൊക്കെ വിളിക്കാനുള്ളതാണ്. അതിമേലെ പോയി വലിച്ചെടുത്തിട്ടോ. ഞാൻ അയിമ പോയി സോപ്പും ഷാമ്പും തൂക്കിടാൻ നിൽക്കണ്ട.
ഞാനൊക്കെ നോക്കിട്ടന്നല്ല, ശ്രദ്ധിച്ചിട്ടന്നല്ല.
മെല്ലടാ, കുട്ടി നോക്കാൻ മേത്ത് തട്ടുട്ടോ.
ഇബലൊരു ഉമ്മക്കലുണ്ടാണ്.
ബിരിയാണി ഒക്കെ തിന്നിട്ട് പോലും ഉമ്മ കൊടുക്കാൻ മതി.
ഏ അല്ലമ്മ ഫുഡ് കൊണ്ടുവരണ്ടേ?
ആ ഞാൻ വന്നപ്പോ ഫുള്ള് ബിരിയാണി മഴയാണ്.
വേണ്ട പിന്നെ വേണ്ടേ.
ഏ അവിടെ കയ്യിലോ അല്ലെ പെരിന്തൽമണ്ണ പോണ്ടി വരും.
നോക്ക് നോക്ക്, അങ്ങനെ ഇണ്ണിനെ കാട്ടല്ലിട്ടോ.
എന്താ വേണ്ടേ?
എന്തേലൊക്കെ മതി.
കുഞ്ഞോക്ക് ചോറ് ചോറ്.
ആ
ആ ഇമ്മ, കുഞ്ഞോക്ക് ചെറിയ കഞ്ഞി.
ആ കുറച്ച് കൊടുക്കാൻ പറഞ്ഞു.
ആ ഏ ആ ബ്രോസ്റ്റ് പോയിക്കോ, വേഗം വിട്ടോ, ഓലപ്പം വിട്ടോട്ടോ. ഞാൻ എനിക്ക് ഇവിടുന്ന് ഒരു ഇലക്കില്ല.
നല്ല മത്തിമീൻ പൊരിച്ചത്, നല്ല കറിയുണ്ട്, ഉപ്പേരി.
ആ മണ ഇവിടുന്ന് ആ ബിരിയാണി ബാക്കിയില്ല കൊടുത്തില്ലേ ബ്രൂവിന്? ആ കൊടുത്തില്ലേ. പിന്നെ ഇത് ആശുപത്രിയാണ് ഇബ്രാഹിമേ, ടൂർ വന്നല്ലോ ഊട്ടിക്ക്, ബ്രോസ്റ്റും അൽഫാമും തിന്നാൻ.
അതിനെ ഊട്ടി കൊണ്ടാണ് അവിടെ ചാടി കളിക്കുന്നത്.
ആ
പിന്നെ വെറുംചോറ് മതി പറഞ്ഞു ഓന്, വെറുംചോറ് ഓന് കൊടുത്തു.
ആ ആ
മറ്റോൽക്ക് ഉണ്ടാക്കും ബിരിയാണി മതി പറഞ്ഞിട്ട് ബിരിയാണി കൊടുത്തു.
ആ
ജിബ്രൂന് ബിരിയാണി മതി, ജിബ്രൂന് ബിരിയാണി കൊടുത്തു.
ഏ ഓൻ ബിരിയാണി മാമുന്റെ ആളാ. ചോരീന്നറിയാ. ഏ
ജിബ്രാനെ അതല്ലേ, ജിബ്രാനെ ജിബ്രാൻ കണ്ണുമ്പോ കൂടി ഇങ്ങനെ വാരിയിട്ടേ.
തൊട്ടോട്ടെ.
അപ്പൊ ഇനായ അപ്പൊ ഓൻ വാരിയല്ലോ.
ഏ
അപ്പൊ ഇനി എന്താ ഓളൊന്ന്
അവതിനെന്താ പറഞ്ഞേ സബ്സ്ക്രൈബേഴ്സിനോട്? മറിച്ചിടല്ലേ നിങ്ങൾ എന്താ പറഞ്ഞേ?
നിങ്ങക്ക് ആ കുട്ടീനെ അടങ്ങാറാക്കലിട്ടോ.
ആർക്ക്? ആ നിങ്ങൾ മൂന്നാളും കൊടുത്തോണ്ടിട്ടോ.
എന്തായിരുന്നു?
അയിമന്ന് കൂടെ അയിമ കളിച്ചാലേ. പിന്നെ ഇനായ കുട്ടിനെ കണ്ടിട്ട് എന്താണ് എന്റെ അഭിപ്രായം? ഒന്നുമില്ലേ?
സൂപ്പർ അല്ലേ കുട്ടി?
സൂപ്പറല്ലേ? ഏ അപ്പൊ ഞാൻ മൂനിക്കൽ തറവാട്ടില് രാജകുമാരികളായില്ലേ?
അല്ലല്ല
ഏ
പെൺകുട്ടി.
ഏ
ഞാൻ പറഞ്ഞേ ഇനായ കുഞ്ഞോക്ക് പെൺകുട്ടി ഉണ്ടായിക്കണ പറഞ്ഞേ.
ആ ആ
പെൺകുട്ടിയൊന്നല്ല, നല്ല കുട്ടി.
അതിനെ തോണ്ടല്ലേ തോണ്ടല്ലേ.
മാറി.
ഉം ആ
ചോറെടുത്തപ്പോഴേ അപ്പുറം എന്താ പറയണെന്നോ, എനിക്ക് ഇത്തിരി കൊടുക്കട്ടെ, ഇത്തിരി മതി.
ആ ശ്രദ്ധിക്കണം കേട്ടോ, ഇവലെ സ്നേഹിച്ചല് കൂടിയാലും പ്രശ്നമാണ്.
ആ നല്ല അതല്ലേ ഇവിടുന്ന് ഞങ്ങൾ ശ്രദ്ധിച്ചു, അതല്ലേ ഇവിടുന്ന് ശ്രദ്ധ ഇവിടുന്ന് ശ്രദ്ധിച്ചു.
അത് നല്ലോണം ശ്രദ്ധിച്ചോ. അതിനാണ് നിങ്ങളെ രണ്ടാളെ ഞാൻ കൊണ്ടുവന്നത് കേട്ടോ.
അല്ലേ ഇപ്പൊ ഞങ്ങള് പോയി
അല്ല ഇവൽക്കേ ഇവൽക്ക് നാല് കൊല്ലേ
ഉമ്മാക്ക് ഉമ്മാക്ക്
ഓന് കൊണ്ടുവന്നിട്ട് വേണം നമുക്ക് പോരണെങ്കിലേ.
ഉണ്ടാവുള്ളൂ. ആ എന്നെ
ആക്കെ നോക്കാനാണ് നിങ്ങളെ രണ്ട് പെണ്ണുങ്ങളാരെ അവിടെ കൊണ്ടുവന്ന് ഇട്ടിക്കണത്. നല്ലപോലെ നോക്കണം കുട്ടികളെ കേട്ടോ.
ആരവിടെ അതൊന്നും അറിയിക്കോളൂ. പേടിയാണ് ഇബലത്തിരിക്ക. ഞാനോ
നല്ല നല്ല പോലെ കേട്ടോ.
അതേപോലെ ഇനി കുഞ്ഞാളെ കുളിപ്പിച്ച് വൃത്തിയാക്കി.
ഒരു എന്നിട്ടൊക്കെ ഒരാളെ
ആ
കാക്കൂനെ ആദ്യം ഒന്ന് കുളിപ്പിച്ചിട്ടോ.
നിർത്തിയാ മുതലാകൂല. എന്നിട്ടൊക്കെ ഒരാ ആ ഒരാളെ
ഈ പരിക്കിലില്ലേ
കാക്കൂനെ കുഞ്ഞോളെ കുളിപ്പിച്ചില്ലെങ്കിൽ ഓളെ അത്ര വൃത്തിയിടുന്നില്ല.
നിർത്തിയാ മുതലാകൂല.
കാക്കൂനെ ആദ്യം തേച്ചെടുത്ത് കുളിപ്പിച്ചു.
ഞാനതിന് രാവിലെ നീച്ച് പോന്നല്ലോ ഉറക്കം. ഇന്നലെ നാലര മണിക്ക് നീച്ചതാ അല്ലേ?
പോയത് ഏഴിക്കും.
പോയത് ഏഴിക്കാരനല്ലേ, പ്രസവിച്ചിട്ട് വൈകുന്നേരം ഏഴിക്കല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ അത്ര നേരത്തെ പോരുന്നേ?
അതറിയില്ലല്ലോ നമുക്ക്. ഓളെ വേദന വിശ്വസിക്കാൻ പറ്റൂലേ.
എന്താ തല അതിന്റെ ഉള്ളിൽ കൊണ്ടുപോയോന് ഓള് ഓന് നോക്കേ.
അവിടുന്ന് എന്താന്നറിയോ, അവിടുന്ന് കൈ പൊതിഞ്ഞു കൊടുക്കും.
അത് ഞാൻ ചെല്ലുന്നേക്കോ
രണ്ട് കൈ രണ്ട് വീശല ഉള്ളു തട്ടിയിട.
ആ അപ്പ ഉള്ളിൽ പോന്നില്ലേ. എന്തിനാണ് ഇപ്പൊ ഈ കച്ചറ കൂടണേ?
മക്കളെ
ഏ
മുനിക്കൽ തറവാട്ടിലെ മുനിക്കൽ തറവാട്ടിലെ
എന്ത്? ഒമ്പതാമത്തെ പേരക്കുട്ടി.
ഒമ്പതാമത്തെ പേരക്കുട്ടി.
അഞ്ചാമത്തെ
അഞ്ചാമത്തെ പെൺകുട്ടി.
അഞ്ചാമത്തെ പെൺകുട്ടി. ടോട്ടൽ ഒമ്പതാമത്തത്.
ആ ഒമ്പതില് നാലും ഇഞ്ചതല്ലേ, പകുതി ഞാനല്ലേ.
അഞ്ചാമത്തെ ആ വലിയ സംഭാവന കാക്കൂലേ.
തറവാടിനെ വളർത്തിയതിൽ വലിയൊരു പങ്ക് Anshif Moonikkal.
Moonikkal തറവാട്ടിലെ അഞ്ചു മിനിറ്റ്.
അത് ചില്ലറ വളർത്തല്ലേ, മൂന്ന് ആൺകുട്ടികളാണ്. ഓലാണ് ഇനി തലമുറ പോകാൻ നിൽക്കണത്. ഇവിടൊക്കെ പോകും മൂടും തട്ടി, ഇവിടൊക്കെ വേറെ ഇനീഷ്യലാകും.
ഇനി ഇനിയില്ല മൂന്നെണ്ണം പെൺകുട്ടികളാ,
ഏത്
എന്ത്?
ഇനിയില്ല മൂന്നെണ്ണം പെൺകുട്ടികളാ.
പക്ഷെ നിലനിർത്തുമ്പോ മൂന്നാളുമാണ് കാക്കുവാ. നിലനിർത്തേ കാക്കൂടെ സ്കില്ല് ഇവർക്ക് കിട്ടിയ മൂന്ന് കുടുംബം അങ്ങനെ കഴിച്ചിലാകും.
തറവാട് പേര് കൊണ്ടടക്കും. എന്ത്?
അതല്ല, പെൺകുട്ടികളോ ആൺകുട്ടികളൊന്നും കുട്ടി കിട്ടിയാ മതി.
ഏ ആ
കുട്ടിയെ കിട്ടിയാ മതിന്നോ? ഏ
ആ
പെൺകുട്ടികളോ ആൺകുട്ടികളൊന്നും
എന്റെ ജിബ്രാന് ഫസ്റ്റ് നല്ല സങ്കടം ഉണ്ടായി മൂപ്പർക്ക്, എടങ്ങേറുണ്ടായിനി ആ
നിങ്ങളെ മക്കൾ ആ ഉണ്ടനി
അതല്ലേ കുഞ്ഞോൾ
വീഡിയോയില് കറക്റ്റ്.
കണ്ടപ്പോഴേ ഉമ്മച്ചിനെ കാണാൻ ഓനെ ഓന്റെ ഉമ്മച്ചിനെ കാണിച്ചാണ്.
പോയിട്ടോ സങ്കടം വന്നു. അതിന് ഓൻ കുഞ്ഞോട് ഭയങ്കര അറ്റാച്ച്ഡ് അല്ലേ, ഇതിട്ടേക്കൊന്നും ഇല്ലെങ്കിലും
അത് മാത്രല്ല, ഓൻ കുട്ടിനെ കണ്ടപ്പോളേ അത് വരെ ഉണ്ടെങ്കിൽ സന്തോഷമൊക്കെ പോയി.
അതിനതല്ലേ
ഇതിക്ക് എന്റെ ചാനലിലൊക്കെ കുരക്കണേ, എനിക്കറിയില്ല എന്റെ ചാനൽ വി ഐ പി ചാനലാണ്, കുരക്കാൻ പാടില്ല.
ഓൻ പറഞ്ഞേ കാക്കുവാ കാക്കുവാ
പിന്നെ അടുത്ത പുതിയ ചാനൽ ഉണ്ടാക്കില്ല നിങ്ങള്?
എന്തിനാ എനിക്ക് കുരക്കാനോ?
കാക്കുവാ
അതിലല്ല, ടീച്ചർക്കുട്ടി വന്നില്ല.
ഏ
നിങ്ങൾ പറഞ്ഞ ടീച്ചർക്കുട്ടി വന്ന അടുത്ത പുതിയ അൽസ്ബ.
ഇനി നമ്മള് തുടങ്ങണ്ടേ Instagram page Tisha brothers, Tisha brothers. എത്തിനോടപ്പം
വന്നല്ലോ.
എന്താ
നിങ്ങൾ അവിടെ ഒന്ന് തുള്ളിച്ചാടിക്കോളി.
എന്താ പിനമ്മ ഈ ഈ ആശുപത്രിയിൽ ആരും ഉറങ്ങൂല ആശുപത്രിയില്.
നോക്ക്, ലേബർ റൂമൊക്കെ വരെ കേൾക്കണ ഇബലൊച്ച.
ഏ ഏ
ലേബർ റൂമൊക്കെ വരെ ഒച്ചേക്കണ്ട. ഇബലൊച്ചോണ്ട് അടുത്ത പെണ്ണുങ്ങളായാലും വേഗം പ്രസവിച്ചു.
ആശുപത്രിയിൽ ഇന്ന് ആരും.